ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹകരണാടിസ്ഥാനത്തിൽ കടകൾ പ്രോത്സാഹിപ്പിക്കുന്ന കാലത്ത് തുടങ്ങിയതാണ് ഈ പലചരക്ക് കട. പാർട്ടിയുടെ നയം മാറിയെങ്കിലും ജനങ്ങൾക്ക് ഈ കടയോടുള്ള നയം മാറിയിട്ടില്ല. തിരക്ക് പിടിച്ച നഗരജീവിതത്തിനിടയിലും ജനങ്ങൾ ഈ കട തിരഞ്ഞുപിടിച്ചു വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നു. എള്ളുപേസ്റ്റും വിവിധയിനം പച്ചക്കറി അച്ചാറുകൾക്കുമായാണ് അധിക പേരും ഇവിടെ എത്തുന്നത്. വളരെ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ കടയാണെന്ന് വെച്ച് പഴമക്കാർ മാത്രമല്ല ഇവിടം സന്ദർശിക്കുന്നത്.
为什么没有没有这个倒闭呢？就是因为这个，北京人还想念着这个咱们这个老副食店，好多人四九城，四九城老远的都来。
ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരന് താങ്ങാനാവുന്ന വിലയിൽ നൽകുന്നതുകൊണ്ടാണ് ആളുകൾ ഇപ്പോഴും ഇവിടെ വരുന്നതെന്ന് സ്ഥിരം കസ്റ്റമറായ ലീഷിംഗ് പറയുന്നു.
因为这个就是货真价实，质量又好。过去像我们过去那种回味那过去那种小时候的味道是很少找着了。
കട തുടങ്ങിയ കാലത്ത് സമീപവാസികൾ തന്നെയായിരുന്നു ജീവനക്കാരും. വിവിധ ഷിഫ്റ്റുകളിലായി വന്ന് അടുത്തുള്ളവർ കടയിൽ നിൽക്കും. പൈസ കണക്കുകൂട്ടുന്നതിന് ഉപയോഗിക്കുന്നത് ഇപ്പോഴും മണികൾ കമ്പികളിൽ കോർത്തുള്ള പഴയ യന്ത്രം തന്നെ. കമ്മ്യൂണിസമായ വിറക്കലും രുചിയും മേന്മയുമുള്ള സാധനങ്ങൾ വാങ്ങലുമായി ഈ പലചരക്ക് കടയിൽ തിരക്കോട് തിരക്ക് തന്നെ. News desk, Mediaone.